പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. കാൽവരിയിൽ എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച യേശുവേ, എന്നെ വില കൊടുത്ത് വാങ്ങിയ യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമല്ലോ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത, ഭാവന, ബുദ്ധി, ഓർമ്മ, കൽപ്പനാശക്തി, ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിന്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ. അങ്ങനെ ഞാൻ സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും അവിടത്തോടുകൂടെ ആയിരിക്കുവാനും ഇടയാകട്ടെ. ആമേൻ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. ഈശോയുടെ മുൾമുടിയിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. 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 ഈശോയുടെ തിരുകരങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെ തന്ത്രങ്ങളെ തകർക്കണമേ. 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 ഈശോയുടെ തിരുകരങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെ തന്ത്രങ്ങളെ തകർക്കണമേ.
ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ കണങ്കാലിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, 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 പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ എണ്ണമില്ലാത്ത അടിപ്പിണരുകളാൽ ഞങ്ങളെ രക്ഷിക്കണമേ. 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 ഈശോയുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ എണ്ണമില്ലാത്ത അടിപ്പിണരുകളാൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയ സ്നേഹാഗ്നിയിൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. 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 ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി എന്നെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.